നമ്മൾ ഈ തേങ്ങ ഉടയ്ക്കുമ്പോൾ ഇതിങ്ങനെ ചന്നം പിന്നമായി പോകുന്ന ഒരു സാഹചര്യം സാധാരണ ഉണ്ടാകാറുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ തേങ്ങ നമുക്ക് നല്ല വൃത്തിക്ക് ഉടച്ചെടുക്കാൻ പറ്റും. അതിനൊരു ടെക്നിക്കാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. നമുക്കെല്ലാം അറിയാം, തേങ്ങയ്ക്ക് മൂന്ന് കണ്ണുകളുണ്ട്. അതിൽ തന്നെ ഈ തുടയ്ക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന കണ്ണ്, വലിയ കണ്ണ്, അതിതാണ്. അതിന് നേരെ മുകളിലായിട്ട് രണ്ട് കണ്ണുകളും അതിന്റെ നടുക്കൂടെ ഒരു വരയും ഇങ്ങോട്ട് കാണാം. ഇതിന്റെ ഈ വരയുടെ ഈ ഭാഗത്ത് നമ്മൾ വാക്കത്തി ഉപയോഗിച്ച് കൊത്തുകയാണെങ്കിൽ ഈ തേങ്ങ നല്ല ക്ലിയർ ആയിട്ട് വട്ടത്തിൽ പൊട്ടിക്കിട്ടുന്നതാണ്. നമുക്ക് പൊട്ടിക്കിട്ടുമെന്ന് നോക്കാം. ആ ഇതാ നിങ്ങൾക്ക് കാണാവുന്ന പോലെ വളരെ ക്ലിയർ ആയിട്ട് ഈ തേങ്ങാമുറി രണ്ടും പൊട്ടിയിട്ടുണ്ട്. കണ്ടോ, ഒറ്റ വെട്ടിന് തന്നെ രണ്ട് പീസായിട്ടുണ്ട്.